പാലക്കാട് ടൗണിലെ ഒരു പ്രധാന സ്ഥലമാണ് കേട്ടോ ടിപ്പു സുൽത്താൻ കോട്ട. ഞാനിപ്പോൾ ആ ഒരു കോട്ടയിലാണുള്ളത്. ഞാനൊക്കെ വളരെ ചെറിയ പ്രായത്തിൽ ഇങ്ങോട്ട് വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. ഏതായാലും ഈ കോട്ടയെ പറ്റി അല്പം ചില കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. കോട്ടയുടെ അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ ചെറിയൊരു ടിക്കറ്റ് നൽകണം കേട്ടോ. ആ ഒരു ടിക്കറ്റ് എടുത്ത് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ഏതായാലും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറിൽ ടിപ്പു സുൽത്താൻ്റെ പിതാവായ ഹൈദരാലിയാണ് ഈ രീതിയിൽ കാണുന്ന കോട്ട പണി കഴിപ്പിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറിൽ പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കൊമ്പ് അച്ഛൻ്റെ ക്ഷണം സ്വീകരിച്ചാണ് മൈസൂർ സൈന്യാധിപനായ ഹൈദരാലി പാലക്കാട്ടേക്ക് വരുന്നത് കേട്ടോ. തൻ്റെ ശത്രുവായ കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഇട്ടിക്കൊമ്പ് അച്ഛൻ പാലക്കാട്ടേക്ക് ഹൈദരാലിയെ ക്ഷണിച്ചു വരുത്തിയത്. അന്നത്തെ കാലത്ത് നാട്ടിൽ പ്രചാരത്തിൽ ഉണ്ടായിരുന്ന മൺകോട്ടകളിൽ നിന്ന് മാറി ചിന്തിച്ച് ഒരു കരിങ്കൽ കോട്ടയ്ക്ക് രൂപം നൽകാനാണ് ഹൈദരാലി തീരുമാനിച്ചിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മഹ്റം അലി എന്നയാൾ വടക്കോട്ട് ദർശനമായി കരിങ്കൽ കോട്ടയ്ക്ക് തറക്കൽ ഇടുകയും ഒമ്പത് വർഷം കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറിൽ കോട്ടയുടെ നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. ഫ്രഞ്ചുകാരനായ ഒരു എഞ്ചിനീയറുടെ മേൽനോട്ടത്തിലാണ് ഈ കോട്ടയുടെ നിർമ്മാണം നടന്നിട്ടുള്ളത്. ഈ കോട്ടക്കകത്ത് കയറിയാൽ ഒരു ഹനുമാൻ ക്ഷേത്രവും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. വടക്ക് ഭാഗത്ത് കോട്ടവാതിലും പടിഞ്ഞാറ് ഭാഗത്തായി ആയുധപ്പുരയും വരുന്ന രീതിയിൽ പീരങ്കികൾക്കും പടയാളികൾക്കും മറഞ്ഞു നിൽക്കുവാനും ഒക്കെയുള്ള രീതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കൊമ്പ് അച്ഛൻ്റെ ആഗ്രഹം പ്രകാരം നിർമ്മിച്ചതാണ് ഈ കോട്ട എന്ന് പിന്നീട് ഹൈദരാലി ഈ കോട്ട ഏറ്റെടുക്കുകയായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഈ കോട്ട ഏറ്റെടുത്തപ്പോൾ എതിർത്ത പാലക്കാട് രാജാവിനെ ഹൈദരാലി ശ്രീരംഗപട്ടണത്ത് തടവിൽ ഇട്ടിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. തൻ്റെ വിശ്വസ്തനായ ഒരാളെ പാലക്കാട്ടെ കരം പിരിക്കൽ ചുമതലപ്പെടുത്തിയാണ് ഹൈദരാലി ഇവിടെ നിന്ന് മൈസൂറിലേക്ക് പോയത്. നാട് ഭരിക്കാൻ കഴിവില്ലാത്ത ഭരണ ഭരണാധികാരികൾ ഉണ്ടെങ്കിൽ കഴിവുള്ളവർ ഭരണം ഏറ്റെടുത്ത് അന്തസ്സായി ഭരിക്കുന്നത് അല്ലെങ്കിൽ ഭരിച്ചിരുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കൂട്ടോ. പ്രാചീന കാലം തൊട്ടേ ഇവിടെ ഒരു കോട്ട ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് വലിയ വിവരങ്ങളൊന്നും ലഭ്യമല്ല. കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ ആശ്രിതനായ പാലക്കാട്ടെ ഭരണാധികാരിയായിരുന്നു ഇട്ടിക്കൊമ്പ് അച്ഛൻ. പതിനെട്ടാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ അദ്ദേഹം ഒരു സ്വതന്ത്ര ഭരണാധികാരിയായി മാറുകയും ചെയ്തിട്ടോ. അതോടെ കോഴിക്കോട്ടെ സാമൂതിരി രാജാവിന് ഇട്ടിക്കൊമ്പ് അച്ഛനോട് ശത്രുതയായി. മലബാറിലേക്ക് പടയോട്ടം നടത്തിയ ടിപ്പു സുൽത്താനെ ഏറെ സഹായിച്ച ഒരു കോ ഒരു കോട്ടയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ആ ഒരു കോട്ടേൻ്റെ അകത്തുള്ള കാഴ്ച. അപ്പോൾ ഈ ഒരു കോട്ടയിൽ ഞാൻ എത്തിയ സമയത്ത് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഒരുപാട് വീഡിയോകളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ മറ്റുള്ളവരെ ആളുകളെ വീഡിയോയിൽ ഉൾപ്പെടുത്തി വീഡിയോ എടുക്കുന്നത് ഒരു ശരിയായ കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആളുകളെ പരമാവധി ഒഴിവാക്കിയിട്ടാണ് ഈ ഒരു കോട്ടയിൽ നിന്ന് നമ്മൾ വീഡിയോ ചിത്രീകരിച്ചത്. ഏതായാലും ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് ടിപ്പു സുൽത്താൻ ഈ കോട്ടയിൽ നിന്നുകൊണ്ട് നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട്.
രണ്ടാം മൈസൂർ ഇംഗ്ലീഷ് യുദ്ധത്തിൻ്റെ ഭാഗമായി സർദാർ ഖാൻ്റെയും മേജർ അബിങ്ടൻ്റെയും നേതൃത്വത്തിൽ ഒരു യുദ്ധം ഇവിടെ വെച്ച് നടന്നിട്ടുണ്ട്. അതുപോലെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ടിലും ഇവിടെ വെച്ച് യുദ്ധം നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്നതാണ് ഈ കോട്ടയിലുള്ള കിടങ്ങെന്ന് പറയുന്നത്. ഇത് നിറയെ വെള്ളം ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് വെയിലായ സമയത്തായതുകൊണ്ട് കുറച്ച് കുറവാണ്. ഏതായാലും ഒരിക്കൽ ബ്രിട്ടീഷുകാർ അയച്ചുവിട്ട് ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ടിപ്പുവിൻ്റെ പടയാളികൾക്ക് കഴിഞ്ഞില്ല. കേണൽ ഫുർലറ്റിൻ്റെ നേതൃത്വത്തിൽ പതിനൊന്ന് ദിവസം നീണ്ടു നിന്ന യുദ്ധത്തിൽ കോട്ട അവർ പിടിച്ചെടുക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് തൻ്റെ തന്ത്രങ്ങൾ കൊണ്ട് ടിപ്പു സുൽത്താൻ കോട്ട തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. മൈസൂർ സുൽത്താൻ്റെ ഹൈദർ എന്ന് പേരുള്ള നാണയം ഈ കോട്ടയ്ക്ക് അകത്ത് വെച്ച് അടിച്ചിരുന്നു. അക്കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന വീരരായൻ എന്ന പേരുള്ള പണത്തിന് പകരമായിട്ടാണ് ഹൈദർ എന്ന പണം അടിച്ചിരുന്നത്. ടിപ്പു സുൽത്താൻ്റെ ജാതകം എഴുതിയ കോട്ട എന്നും ഈ കോട്ടയ്ക്ക് പേരുണ്ട് കേട്ടോ. ഒരിക്കൽ കോട്ടയിൽ വന്ന ജ്യോത്സ്യനായ ഒരാളോട് ഒരു സ്വർണ്ണ ചങ്ങലയിൽ ബന്ധിച്ചിരുന്ന തത്തയെ നോക്കി ടിപ്പു സുൽത്താൻ ചോദിച്ചു, എന്നാണ് തത്തയുടെ മരണം? ജ്യോത്സ്യനായ മനുഷ്യൻ പറഞ്ഞു, ഉടനെ ഒന്നുമില്ല. ഉടനെ ഇത് കേട്ട ടിപ്പു സുൽത്താൻ തൻ്റെ വാളെടുത്ത് തത്തയെ ബന്ധിച്ചിരുന്ന ചങ്ങലയ്ക്ക് ഒരു വെട്ട് കൊടുക്കുകയും തത്ത പറന്നു പോവുകയും ചെയ്തു. പാലക്കാട് കോട്ടയിലെ വാസം ടിപ്പു സുൽത്താന് ഭൂഷണമായിരിക്കില്ല എന്ന് ആ ജ്യോത്സ്യൻ ടിപ്പു സുൽത്താന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഇന്ന് കാണുന്ന കോട്ടകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ കോട്ട. കരിങ്കൽ തൂണുകൾ അടുക്കി നിർമ്മിച്ചിരിക്കുന്ന ഈ കോട്ടയ്ക്ക് ചുറ്റുമുള്ള കിടങ്ങിൽ എത്ര കടുത്ത വേനലും വെള്ളം ഉണ്ടാക്കും വറ്റാറില്ല. ഹൈന്ദവ ഇസ്ലാമിക വാസ്തുവിദ്യയും യൂറോപ്യൻ ടെക്നോളജിയും സമന്വയിപ്പിച്ചാണ് ഈ കോട്ടയുടെ നിർമ്മാണം നടന്നിട്ടുള്ളത് കേട്ടോ. പാലക്കാട്ടെ ഇട്ടിക്കൊമ്പ് രാജാവിൻ്റെ സുഹൃത്തായ ഒരാളാണ് കോട്ട നിർമ്മിക്കാൻ പറ്റിയ സ്ഥലം തിരഞ്ഞെടുത്തതും എന്ന് പറയുന്നുണ്ട്. ഈ ഒരു കാണുന്നതാണ് ഇവിടുത്തെ ഒരു താലൂക്ക് ഓഫീസ് കേട്ടോ. അത് ഞാൻ പറയും അതിൻ്റെ കാര്യം. ഹൈദർ അലി പാലക്കാട് രാജാവിൻ്റെ ക്ഷണം സ്വീകരിച്ച് വരുമ്പോൾ അദ്ദേഹം അന്നത്തെ മൈസൂർ രാജാവിൻ്റെ സൈന്യാധിപനായിരുന്നു. അതായത് മൈസൂർ രാജാവിൻ്റെ ഡിണ്ടുക്കൽ എന്ന സ്ഥലത്തെ സൈന്യാധിപൻ. കോയമ്പത്തൂരും മലബാറും തമ്മിലുള്ള വാർത്താവിനിമയ ബന്ധം ശക്തിപ്പെടുത്താൻ മലബാറിൽ ആധിപത്യം ഉറപ്പിക്കാനുള്ള താവളമായി ഈ കോട്ടയെ ഹൈദർ അലി വിഭാവനം ചെയ്തു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഹൈദർ അലി ഈ കോട്ടയുടെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ബ്രിട്ടീഷ് സൈന്യത്തെ നേരിടാൻ ഫ്രഞ്ചുകാരനായ ലാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും നേതൃത്വത്തിൽ സൈന്യം പുറപ്പെട്ടത് ഇവിടെ നിന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് നവംബർ പതിനഞ്ചിനാണ് ബ്രിട്ടീഷ് കേണൽ ആയ ഫുർലട്ട് ഈ കോട്ട പിടിച്ചെടുക്കുന്നത്. എന്നിട്ട് സാമൂതിരി രാജാവിൻ്റെ സൈന്യത്തെ കാവൽ നിർത്തി ബ്രിട്ടീഷ് സൈന്യം ഇവിടെ നിന്ന് പിന്മാറുകയും ചെയ്തു. സാമൂതിരി രാജാവിൻ്റെ സൈന്യത്തിൽ നിന്നും പിന്നീട് ടിപ്പു സുൽത്താൻ ഈ കോട്ട പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. വീരരായൻ എന്ന പേരിൽ അക്കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന നാണയത്തിന് ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് ഇവിടെ നിന്ന് ഹൈദർ എന്ന പണം ഇവിടെ നിന്ന് അച്ചടിച്ച് പുറത്തിരിക്കുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിൽ സുൽത്താൻ പണം എന്ന പേരിൽ പുതിയ നാണയങ്ങൾ ഇവിടെ നിന്ന് നിർമ്മിച്ച് പുറത്തിറക്കിയിരുന്നു. ഒരു വീരനായൻ പണത്തിന് ഇരുപത്തിരണ്ട് കാശ് കിട്ടുമായിരുന്നു. എന്നാൽ ഒരു സുൽത്താൻ പണം ലഭിക്കാൻ ഇരുപത്താറ് മുതൽ ഇരുപത്തെട്ട് വരെ കാശ് നൽകണമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടിൽ കൊച്ചി രാജാവായിരുന്ന രാമവർമ്മ ശക്തൻ തമ്പുരാനുമായി ഈ കോട്ടയിൽ വെച്ച് ടിപ്പു സുൽത്താൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തിരുവിതാംകൂർ ആക്രമിക്കാനുള്ള തൻ്റെ ഉദ്ദേശം ശക്തൻ തമ്പുരാനോട് ടിപ്പു സുൽത്താൻ വെളിപ്പെടുത്തിയത് ഇവിടെ വെച്ചാണ്. ഇതിന് കൊച്ചി രാജാവിനോട് ടിപ്പു സുൽത്താൻ സഹായം ആവശ്യപ്പെട്ടു. എന്നാൽ ശക്തൻ തമ്പുരാൻ അതിൽ നിന്നും തന്ത്രപരമായി ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. തന്നോട് വിധേയത്വം ക്ഷണിക്കണം എന്ന് ആവശ്യപ്പെട്ട് തിരുവിതാംകൂർ കാർത്തിക തിരുനാൾ രാമവർമ്മ, അതായത് ധർമ്മരാജാവിനെ ടിപ്പു സുൽത്താൻ ഇവിടെ നിന്ന് ഒരു കത്ത് അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അക്കാലത്ത് അടിമ കച്ചവടം ഈ പരിസരത്ത് വെച്ച് നടന്നിരുന്നു എന്നാണ് പറയുന്നത്. ഒരു അടിമയെ കിട്ടാൻ ഇരുന്നൂറ്റി അൻപത് മുതൽ പണം കൊടുക്കണമായിരുന്നു. നൂറ് പണം കൊടുത്താൽ രണ്ടോ മൂന്നോ കുട്ടികളെ അടിമപ്പണി ചെയ്യാൻ വില നൽകി കുട്ടികളെ വാങ്ങാൻ കഴിയുമായിരുന്നു കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ പാലക്കാട്ടെ മൈസൂർ ആധിപത്യം പൂർണ്ണമായും ഇല്ലാതായി. അതോടെ കോട്ടയുടെ നിയന്ത്രണം പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിട്ടോ. അവർ അവരുടേതായ മാറ്റങ്ങൾ ഈ കോട്ടയിൽ വരുത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് ബ്രിട്ടീഷുകാർ ഈ കോട്ടയെ ഒരു ജയിലാക്കി മാറ്റുകയും ചെയ്തിരുന്നു. കോട്ടക്കകത്ത് ഒരു ജയിൽ ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ ഇല്ല. ആ ജയിൽ ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ വരെ ആ ജയിൽ ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എത്ര വലിയ സമർത്ഥനായ കുതിര പടയാളിക്കും ചാടിക്കടക്കാൻ കഴിയാത്ത കിടങ്ങാണ് കോട്ടയ്ക്ക് ചുറ്റുമുള്ളത്. കോട്ടവാതിലിൻ്റെ ദർശനം പടിഞ്ഞാറ് ഭാഗത്താണ്. പതിനായിരത്തോളം വരുന്ന പടയാളികൾക്ക് കോട്ടക്കകത്ത് സുരക്ഷിതമായി ഇരുന്നു കൊണ്ട് ആക്രമണങ്ങളെ ദീർഘകാലം തടയാൻ പറ്റുന്ന സൗകര്യങ്ങളൊക്കെ ഈ കോട്ടക്കക്ക് ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഈ കോട്ട ഒരു താലൂക്ക് ഓഫീസായി രൂപ രൂപപ്പെടുത്തി. ഇന്നും ഒരു താലൂക്ക് ഓഫീസ് ഈ കോട്ടക്കകത്ത് നമുക്ക് കാണാൻ പറ്റും. ശ്രീരംഗപട്ടണം ആക്രമിക്കാൻ ബ്രിട്ടീഷുകാർ ഈ ഒരു കോട്ട സൈനിക താവളമായി ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു ചെറിയ വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.